കരങ്ങളെ രണ്ടും മാറോട് ചേർത്ത് പിടിച്ചോ. ഇതൊരാത്മ വിശുദ്ധീകരണത്തിന്റെ സമയമായിട്ട് മാറട്ടെ മക്കളെ. ഇതൊരു ആത്മശോധനയുടെ സമയമായി മാറട്ടെ. വചനത്തിൽ തന്നെ പറയുന്നുണ്ടല്ലോ, നമ്മുടെ പല പ്രാർത്ഥനകളും കേൾക്കാത്തതിൻ്റെ കാരണം നമ്മുടെ ഹൃദയം ദുഷ്ടമായി പോയത് കൊണ്ടല്ലേ. ദുഷ്ടഹൃദയത്തോടെയാണ് നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ഉള്ളിലെ വെറുപ്പും വിദ്വേഷവും വൈരാഗ്യവും ക്ഷമിക്കാതെയും സ്നേഹിക്കാതെയും നുണ പറഞ്ഞും പരദൂഷണം പറഞ്ഞും അങ്ങനെ ഹൃദയത്തിൽ ദുഷ്ടത നിറച്ചിട്ടാ നമ്മൾ പലപ്പോഴും ദൈവസന്നിധിയിലേക്ക് കരങ്ങൾ ഉയർത്തുന്നത്. അതുകൊണ്ടല്ലേ കർത്താവ് പറഞ്ഞത്, ദൈവമേ ദൈവമേ എന്ന് നമ്മൾ വിളിച്ചിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മുടെ ഹൃദയം കർത്താവിൽ നിന്ന് ഒത്തിരി അകലെയാണ്. കാരണം എന്താ? നമ്മുടെ ഹൃദയത്തിൽ അത്രമാത്രം ദുഷ്ടതയുണ്ട്. നന്മ നിരൂപിക്കാൻ നമുക്ക് പറ്റണില്ല, നന്മയെ മുറുകെ പിടിക്കാൻ പറ്റണില്ല, യേശുവിനെ സ്നേഹിക്കാൻ നമുക്ക് പറ്റണില്ല, സഹോദരങ്ങളെ സ്നേഹത്തോടെ കാണാൻ പറ്റണില്ല, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും നമുക്ക് തോന്നുന്നില്ല. എവിടെയോ നമ്മുടെ ഹൃദയത്തിൽ ദുഷ്ടത കയറിയില്ലേ? ഹൃദയത്തെ വിശുദ്ധീകരിക്കണ്ടേ? ഇതൊരാത്മശോധനയുടെ നിമിഷമായിട്ട് മാറട്ടെ. നമ്മുടെ ഹൃദയത്തിൽ കടന്നുകൂടി അശുദ്ധിയുണ്ടല്ലോ, കണ്ണുകളിലൂടെ, ചിന്തകളിലൂടെ, കാതുകളിലൂടെ, അധരത്തിലൂടെ ഒക്കെ, സ്പർശനത്തിലൂടെ എല്ലാം കടന്നു വന്ന, ഇന്ദ്രിയങ്ങളിലൂടെ എല്ലാം കടന്നു വന്ന തിന്മയുണ്ട്. അതെല്ലാം ഇന്ന് ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിരിക്കുക. അവയെ വിശുദ്ധീകരിക്കണം. അപ്പോൾ ഹൃദയം വെടിപ്പാക്കി കഴിയുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഹൃദയം വെടിപ്പായി കഴിയുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഹൃദയം വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ പരിശുദ്ധനായവൻ്റെ ആ പരിശുദ്ധി നമ്മളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ആ സ്നേഹത്തിൽ ഒരു ഐക്യം നമുക്കുണ്ടാകും. ഈശോയെ, എന്നെ തന്നെ വിശുദ്ധീകരിക്കാനുള്ള കൃപ തരണമേ എന്ന് എല്ലാ മക്കളും പ്രാർത്ഥിച്ച്, ദൈവമേ, എനിക്കിനിയും വിശുദ്ധീകരണം ആവശ്യമുള്ള മേഖലയുണ്ട്. എനിക്കറിയാം ദൈവമേ, നമ്മളെല്ലാം പാപികളാണ് മക്കളെ. നമ്മളെല്ലാം ഈ ആരാധന നടത്തുന്ന ഞാനും എന്നെ ശ്രവിക്കുന്ന നിങ്ങളും നമുക്കെല്ലാം മാനുഷിക ബലഹീനതകളും കുറവുകളും പോരായ്മകളും പാപത്തോടുള്ള ചായ്വുകളുള്ളവരാണ്. നമ്മൾ ബലഹീനതകളുള്ളവരാണ്, നമ്മൾ വീട് പോയിട്ടുള്ളവരാണ്, തകർന്നു പോയിട്ടുള്ളവരാണ്. പാപം ചെയ്യാതെ ജീവിക്കാനുള്ള ഒരു ആഗ്രഹം മനസ്സിലെടുത്തേ മക്കളെ. പാപം ഉപേക്ഷിക്കാനുള്ള, വെറുത്തുപേക്ഷിക്കാനുള്ള ഒരു തീരുമാനം മനസ്സിലെടുത്തേ, തീരുമാനം മനസ്സിലെടുക്കുക. ഈശോയെ, ഞാനിതെന്നെ തന്നെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എന്നെ നീ വിശുദ്ധീകരിക്കാൻ പറ, എന്നെ വിശുദ്ധീകരിച്ച് നിന്റെ സ്വന്തമാക്കാൻ പറ. നമ്മുടെ ആഗ്രഹമാണല്ലോ. നമ്മൾ ആഗ്രഹത്തോടെ ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം തരും. വിശുദ്ധ ജീവിതത്തിന് വേണ്ടി ആഗ്രഹിക്കാതെ ദൈവത്തിന് എങ്ങനെ തരാൻ പറ്റും? പ്രാർത്ഥനാ ജീവിതം കിട്ടാൻ വേണ്ടി ദൈവത്തിന് എങ്ങനെ തരാൻ പറ്റും? ദൈവത്തെ സ്നേഹിക്കാനുള്ള ഒരു ആഗ്രഹം നിന്റെ മനസ്സിലില്ലാതെ ദൈവത്തിന് എങ്ങനെ ആ സ്നേഹം നിന്റെ ഹൃദയത്തിലേക്ക് തരാൻ പറ്റും? ഒരു ആഗ്രഹം കൊടുക്ക്, വിശുദ്ധിക്ക് വേണ്ടി ഒരു ആഗ്രഹം, ദൈവസ്നേഹത്തിൽ അഭിവൃദ്ധിപ്പെടാനുള്ളൊരാഗ്രഹം, കർത്താവിൽ ജീവിതം സമർപ്പിക്കാനുള്ളൊരാഗ്രഹം. ആഗ്രഹമെടുത്ത് ദൈവമേ നീ എന്നെ വിശുദ്ധീകരിക്കാൻ പറ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. നിങ്ങളുടെ അലട്ടുന്ന എല്ലാ സങ്കടങ്ങളും കർത്താവിന് കൊടുക്കുക. ഈശോയെ, എൻ്റെ മേൽ നീ കരുണ കാണിക്കാൻ പറ. ഈശോൻ്റെ കുടുംബത്തിൻ്റെ മേൽ നീ കരുണ കാണിക്കാൻ പറ. ഈ ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം മക്കളെ നിങ്ങൾ സ്വീകരിക്കുമ്പോൾ നാളെ ഈ മണിക്കൂർ വരെ ഈശോയോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും ദൈവത്തോട് നിരന്തരമായിട്ടുള്ള ഐക്യപ്പെടലിൽ മാത്രമേ നിരന്തരമായ ജീവിതത്തിൻ്റെ പരിശുദ്ധി സൂക്ഷിക്കാൻ പറ്റൂ, നിലനിൽക്കാൻ പറ്റൂ. വിശുദ്ധ ജീവിതത്തിൽ ദൈവസ്നേഹത്തിൽ നിലനിൽക്കാൻ പറ്റണോ? നിരന്തരം ദൈവത്തോട് ഐക്യപ്പെടാൻ പറ്റണം. നിന്നിൽ നിന്ന് അല്പം പോലും അകന്നു പോകാതിരിക്കാൻ, നിന്നിൽ നിന്ന് ഒരു തരി പോലും അകന്നു പോകാതിരിക്കാൻ പരിശുദ്ധാത്മാവേ ഞങ്ങൾ ഓരോരുത്തരെ നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുക. ബാക്കിയെല്ലാം കടന്നു പോകും മക്കളെ, ബാക്കിയെല്ലാം കടന്നു പോകും. കടന്നു പോകാത്തതായിട്ട് ദൈവവും അവിടുത്തെ വചനം മാത്രമേ ഉള്ളൂ. കടന്നു പോകാത്തവയെ മുറുകെ പിടിക്കാൻ കൃപ തരണമേ. കരങ്ങൾ ഉയർത്തി കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ച് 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 പ്രാർത്ഥിക്കുമ്പോൾ ദിവ്യകാരുണ്യ ഈശോ നിന്റെ മുമ്പിൽ ഉയരും. ആ കർത്താവ് ഉയരുമ്പോൾ മക്കളെ, അത് കൃപയായി നിന്റെ കുടുംബത്തിലേക്ക് വ്യാപരിക്കും. നിന്റെ ജീവിതത്തിലേക്ക് എല്ലാം ദൈവത്തിൻ്റെ ശക്തി ഇപ്പോൾ വ്യാപരിക്കും. അധരം തുറന്ന് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചോട്ടെ. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.